ഇന്നത്തെ എപ്പിസോഡിലെ തുടക്കം തന്നെ ലാലേട്ടൻ നിവിനെ റോസ്റ്റ് ചെയ്തുകൊണ്ട് തുടങ്ങിയിട്ടുണ്ട്. അധികം ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്തെന്ന് വെച്ചാൽ ഭയങ്കരമായിട്ടൊന്നും ഷൗട്ട് ചെയ്തിട്ടില്ല. എങ്കിലും ലാലേട്ടൻ കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. എന്തിന് അനുമോളോട് ഇത്രമാത്രം ദ്രോഹം ചെയ്യുന്നു? ലാലേട്ടൻ്റെ ആദ്യത്തെ ചോദ്യമാണ്. അതിന് നിവിൻ്റെ മറുപടിയാണ് കേട്ടോ രസകരം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ BiggBoss live അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തൊക്കെയാണ് നിവിനെ കാട്ടിക്കൂട്ടിയത്? ലാലേട്ടൻ്റെ ചോദ്യത്തിന് നിവിനെ കൊണ്ട് തന്നെ ലാലേട്ടൻ ഓരോ മറുപടി പറയിപ്പിക്കാനാട്ടോ. നിവിൻ കാട്ടിക്കൂട്ടിയ മഹാവൃത്തികേടുകൾ അത് ഓരോന്നോരോന്ന് പറയണം. ഒന്നാമത്, അനുമോളെ പിന്നാലെ നടന്ന് ശല്യം ചെയ്ത് അനുമോളുടെ ബെഡിൽ വെള്ളം കോരി ഒഴിച്ചു എന്നുള്ളത്. രണ്ടാമത്, ഷാനവാസ്കേനെ ഇറിറ്റേറ്റ് ചെയ്തു എന്നുള്ളത്. ഷാനവാസ്കക്ക് ഈ ഒരു അവസ്ഥ വരാനുള്ള കാരണം ഞാനാണെന്ന്. അങ്ങനെ ചെയ്തിട്ടുള്ള എല്ലാ തോന്നിവാസത്തിനും എണ്ണി എണ്ണി ലാലേട്ടൻ തന്നെ നിവിനെ കൊണ്ട് പറയിപ്പിച്ചിരിക്കുകയാണ്. അതൊരു കൂസലുമില്ലാതെ എന്തൊരു ക്രെഡിറ്റ് പറയുന്ന പോലെയാണ് കേട്ടോ നിവിൻ അത് പറയുന്നത്. എന്താണ് സംഭവിച്ചതെന്നുള്ളത് കുടുംബാംഗങ്ങളെല്ലാവരെയും ലാലേട്ടൻ ഒരിക്കൽ കൂടി കാണിച്ചു കൊടുത്തു. ഇതുവരെയും ആരും അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അനുമോൾ എന്ന് പറയുന്ന ഒരു സ്ത്രീക്കെതിരെയാണ്, സ്ത്രീ പുരുഷനൊന്നൊന്നുമില്ല, വുമൻസ് കാർഡൊന്നും ഇറക്കുന്നില്ല. ഇപ്പം ഒരു പെൺകുട്ടിക്ക് പീരീഡ്സ് പെയിൻ ആയിട്ട് അവിടെ കിടക്കുന്ന സമയത്ത് ഒരാൾ പിന്നാലെ നടന്ന് ഉപദ്രവിക്കുക, അല്ല ആ കുട്ടി കിടക്കുന്ന ആ കുട്ടിയുടെ പ്രൈവറ്റ് പ്ലേസ് ആണത്, അവിടെ വെള്ളമൊഴിക്കുക, ഇതൊക്കെ ആരും ഇല്ല ചോദിക്കാനും പറയാനും നിവിൻ്റെ അടുത്ത്. നിവിൻ എന്ത് ചെയ്താലും ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്നുള്ളൊരു ബോധം നിവിനുള്ളത് കൊണ്ടാണ് ആ ഒരു അഹങ്കാരമൊക്കെ ലാലേട്ടൻ തീർത്തു കൊടുത്തിട്ടുണ്ട്. നിങ്ങളോട് ആരാ പറഞ്ഞത് നിങ്ങൾക്കാണ് സപ്പോർട്ട് എന്നുള്ളത്? ആ ധാരണയൊന്നും വേണ്ട കേട്ടോ, അങ്ങനത്തെ വ്യാമോഹമൊന്നും വേണ്ട എന്നുള്ള രീതിയിൽ തന്നെ ലാലേട്ടൻ പറയുന്നുണ്ട്. അങ്ങനെയൊന്നും മനസ്സിൽ വിചാരിക്കണ്ട കേട്ടോ എന്ന്. അങ്ങനെ അനുമോളോട് പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചുകൊണ്ട് തന്നെയാണ് അനുമോളുടെ ബെഡിൽ വെള്ളം കോരി ഒഴിച്ചതെന്ന് നിവിനെ കൊണ്ട് തന്നെ പറയിപ്പിച്ചുകൊണ്ടാണ് കേട്ടോ ലാലേട്ടൻ എത്തിയിരിക്കുന്നത്. അതിനുള്ള റീസണായിട്ട് അനുമോള് നിവിനോട് പറഞ്ഞിട്ടുണ്ട്, നീ ആണാണോ, നീ ആണുങ്ങളെ പോലെ പെരുമാറ്, മുടി കെട്ടുന്നതോ കമ്മലിടുന്നതൊക്കെയാണോ ലാലേട്ടാ പുരുഷത്വം എന്ന് പറയുന്നത് എന്നൊക്കെ നിവിൻ ലാലേട്ടനോട് ചോദിക്കുന്നുണ്ട്. പക്ഷേ അനുമോള് അത് ഈ ഒരു സംഭവം ഉണ്ടായതിനു ശേഷമാണ് പറഞ്ഞിരിക്കുന്നത്, ആ ഒരു നല്ലൊരു പുരുഷൻ ഒരിക്കലും ഒരു സ്ത്രീയോട് ഇങ്ങനെ പെരുമാറില്ല എന്ന്. അത് കറക്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമല്ലേ. നിവിൻ അത് വളച്ചൊടിച്ച് മാനിപ്പുലേറ്റ് ചെയ്ത് മറ്റൊരു രീതിയിലേക്ക് ആക്കാനൊക്കെ ശ്രമിച്ചു. പക്ഷേ ലാലേട്ടന് മുമ്പിൽ എല്ലാം തുറന്ന് പറയേണ്ടി വന്നു. അല്ലെങ്കിൽ ലാലേട്ടൻ വീഡിയോ കാണിക്കും, വീഡിയോ കാണിച്ച് നാണം കേടില്ലേ. ക്വാളിറ്റി ഇല്ലാത്ത സ്ത്രീയാണ് അനുമോളെന്ന് ക്വാളിറ്റി ഉള്ള നിവിൻ പറയുകയാണ്, ഒരു ക്വാളിറ്റി ഇല്ലാത്ത സ്ത്രീയാണ് നിവിൻ എന്ന്. അനുമോളുടെ ക്വാളിറ്റി, അനുമോളെന്നല്ല അവിടെയുള്ള ആരുടെ ക്വാളിറ്റി ആണെങ്കിലും അളക്കാൻ നിവിൻ ആരാ? അവിടെയുള്ള ആരും ആരുമല്ല. അല്ലെങ്കിൽ അതനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യണം. കട്ട് തിന്നുന്നതും മറ്റുള്ളവരുടെ ഭക്ഷണമൊക്കെ മോഷ്ടിച്ചെടുത്ത് വെക്കുന്നതൊക്കെയാണോ ക്വാളിറ്റി? അതൊക്കെ തമാശയായി കണ്ട. അപ്പം നിവിൻ കരുതി ഇത് തമാശയായിട്ട് കാണുന്നത്. എന്നാൽ ഇത് എല്ലാ കാര്യങ്ങളും തമാശയായിട്ട് കാണാൻ പറ്റില്ല. ഇത് എൻ്റെ സ്പേസ് ആണ്, BiggBoss എന്നല്ല പ്രേക്ഷകരെന്നല്ല ആരെന്ത് പറഞ്ഞാലും എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന് ലാലേട്ടൻ പറഞ്ഞിരിക്കുകയാണ്. നമുക്ക് നോക്കാം ലാലേട്ടൻ എന്താണ് ചെയ്യാൻ പോകുന്നത്, എന്താണ് നിവിന് കൊടുക്കാൻ പോകുന്ന ശിക്ഷ. കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ചാനലിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ BiggBoss വിശേഷങ്ങൾക്കായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.